നമസ്കാരം കുട്ടികളെ. കഴിഞ്ഞ ക്ലാസ്സിൽ കാർട്ടൂണിനെ കുറിച്ചിട്ട് ഒരുപാട് കാർട്ടൂണുകൾ നമ്മൾ പരിചയപ്പെടുകയുണ്ടായി. കാർട്ടൂണുകൾ ഏത് രീതിയിലാണ് ഹാസ്യവും അതോടൊപ്പം തന്നെ സാമൂഹ്യ വിമർശനവും ആക്ഷേപഹാസ്യവും ഒക്കെയായി തീരുന്നത് എന്നുള്ള കാര്യങ്ങൾ നമ്മൾ പരിചയപ്പെട്ടു. ഗോപികൃഷ്ണൻ്റെയും അരവിന്ദൻ്റെയും ഒക്കെ കാർട്ടൂണുകളെ കുറിച്ചിട്ട് നമ്മൾ കൂടുതൽ കാര്യങ്ങൾ മനസ്സിലാക്കുകയുണ്ടായി. അതോടൊപ്പം കഴിഞ്ഞ ക്ലാസ്സിൽ ചിരിയും ചിന്തയും എന്നുള്ളതായിട്ടുള്ള നമ്മുടെ ഈ യൂണിറ്റിലെ പ്രവേശക പ്രവർത്തനത്തിലേക്കും നമ്മൾ ഏർപ്പെട്ടു അല്ലേ? അവിടെ കൊടുത്തിരിക്കുന്നതായിട്ടുള്ള കാർട്ടൂണിൽ പറഞ്ഞിരിക്കുന്നതായിട്ടുള്ള കാര്യം, കാർട്ടൂണിലെ കുട്ടി പഴഞ്ചൊല്ലിന് നൽകിയതായിട്ടുള്ള വ്യാഖ്യാനം ശരിയാണോ എന്നുള്ളതിനെ കുറിച്ചിട്ട് ഒരു കുറിപ്പ് തയ്യാറാക്കാനായിട്ട് ആവശ്യപ്പെട്ടിട്ടുണ്ടായിരുന്നു. അത് നിങ്ങൾ നിങ്ങളുടെ നോട്ട് പുസ്തകത്തിൽ തയ്യാറാക്കിയിട്ടുണ്ടായിരിക്കും. ഇത്രയും കാർട്ടൂണുകളെ കുറിച്ചിട്ട് നമ്മൾ പരിചയപ്പെടുകയും എന്താണ് കാർട്ടൂൺ, അതിൽ എങ്ങനെയാണ് ഹാസ്യം അവതരിപ്പിക്കുന്നത് എന്നുള്ള കാര്യങ്ങളും ഒക്കെ നമ്മൾ മനസ്സിലാക്കിയെടുത്തു അല്ലേ? ഇനി അടുത്ത ക്ലാസ്സിലേക്ക് ഒരു കാര്യം ചെയ്യുക. മൊബൈൽ യുഗത്തിലെ മനുഷ്യൻ എന്ന വിഷയത്തെക്കുറിച്ചിട്ട് ഒരു കാർട്ടൂൺ തയ്യാറാക്കുക. മൊബൈൽ യുഗത്തിലെ മനുഷ്യൻ അല്ലെങ്കിൽ ഒരു ഫാഷൻ ഭ്രമം, ഇതിലേതെങ്കിലും ഒരു വിഷയത്തെക്കുറിച്ചിട്ട് അടുത്ത ക്ലാസ്സിലേക്ക് ഒരു കാർട്ടൂൺ നിങ്ങൾ സ്വയം വരച്ച് അതിൻ്റെ ആശയം എഴുതി അത് തയ്യാറാക്കുക. അത് കാർട്ടൂണായിട്ട് അവതരിപ്പിക്കുമ്പോൾ അതിന് വേണ്ടതായിട്ടുള്ള സവിശേഷതകൾ എന്തൊക്കെയാണ്? ആകർഷകമായിട്ടുള്ള വാക്യങ്ങളായിരിക്കണം അതിൽ നമ്മൾ എഴുതി ചേർക്കേണ്ടത് അല്ലേ? പിന്നെ മറ്റൊന്നെന്താണ്? നേരിട്ട് ഒരു കാര്യത്തെക്കുറിച്ചിട്ട് പറയാതെ പരിഹാസ രൂപത്തിൽ അവതരിപ്പിക്കുകയാണ് വേണ്ടത്. പിന്നെ വരയ്ക്കുന്നതായിട്ടുള്ള ചെറിയ ചെറിയ വരകളിലൂടെ അവതരിപ്പിക്കുന്നതായിട്ടുള്ള ഹാസ്യം ജനിപ്പിക്കുന്നതായിട്ടുള്ള കഥാപാത്രങ്ങൾ, ചിത്രത്തിൻ്റെ പ്രസക്തി, പിന്നെ ആശയ വ്യക്തത. നമ്മൾ അവതരിപ്പിക്കുന്നതായിട്ടുള്ള ചിത്രത്തിനായാലും അതിൽ അവതരിപ്പിക്കുന്നതായിട്ടുള്ള വാക്യങ്ങൾക്കായാലും ഉള്ളതായിട്ടുള്ള ആശയ വ്യക്തതയോട് കൂടിയിട്ട് അവതരിപ്പിക്കുക. ഇതൊക്കെയാണ് ഒരു കാർട്ടൂണിന് വേണ്ടതായിട്ടുള്ള സവിശേഷതകൾ. അപ്പോൾ അടുത്ത ക്ലാസ്സിലേക്ക് ഒരു കാർട്ടൂൺ ഇതിലേതെങ്കിലും ഒരു വിഷയത്തെക്കുറിച്ചിട്ട്, ഫാഷൻ ഭ്രമത്തെക്കുറിച്ചിട്ടോ അതല്ലെങ്കിൽ മൊബൈൽ യുഗത്തിലെ മനുഷ്യൻ എന്നുള്ളതായിട്ടുള്ള ആശയത്തെയോ സ്വീകരിച്ചുകൊണ്ട് ഒരു കാർട്ടൂൺ തയ്യാറാക്കുക. നമ്പൂതിരി ഫലിതങ്ങൾ നമ്മൾ ഒരുപാട് വായിച്ചിട്ടുണ്ടല്ലേ? പലതരത്തിലുള്ളതായിട്ടുള്ള കഥകൾ നമ്പൂതിരി ഫലിതങ്ങളായിട്ട് നമ്മൾ വായിച്ച് ചിരിച്ചിട്ടുണ്ട്. ഇവിടെ നമ്മുടെ വിഷയം ചിരിയും ചിന്തയുമാണ്. അപ്പോൾ അതിൽ ആദ്യമായിട്ട് കൊടുത്തിരിക്കുന്നതായിട്ടുള്ള നമ്മുടെ പാഠഭാഗത്തേക്ക് പ്രവേശിക്കുന്നതിന് മുൻപ് ഇത്തരത്തിൽ നമുക്ക് കേട്ടുപരിചിതമായിട്ടുള്ള ഒട്ടേറെ നമ്പൂതിരി ഫലിതങ്ങളുണ്ട് അല്ലേ? ഏതെങ്കിലുമൊക്കെ നിങ്ങൾക്ക് പറയാനായിട്ട് സാധിക്കുമോ? നിങ്ങളുടെ ഓർമ്മയിൽ നിന്ന് വായിച്ചിട്ടുള്ള കാര്യങ്ങളിൽ നിന്ന് ഏതെങ്കിലുമൊക്കെ നമ്പൂതിരി ഫലിതങ്ങൾ ഓർമ്മയുണ്ടോ? ഒരെണ്ണം ഞാൻ പറയാം. ഒരിക്കൽ ഒരു നമ്പൂതിരി ബസ്സിൽ നിന്ന് ഇറങ്ങുമായിരുന്നു. നല്ല തിരക്കോട് കൂടിയിട്ട് ബസ് വന്ന് നിർത്തി കഴിഞ്ഞപ്പോൾ തന്നെ ഒരുപാട് പേര് തള്ളിക്കയറാനായിട്ട് വരികയാണ്. അപ്പോൾ നമ്പൂതിരിക്ക് ഇറങ്ങാനായിട്ട് പറ്റുന്നില്ല. അപ്പോൾ നമ്പൂതിരി പറയാണ്, എന്ത്, ഞാനൊന്ന് ഇറങ്ങട്ടെ എന്ന് പറയാണ്. പക്ഷേ ആളുകൾ പറയാണ് ഞങ്ങളൊന്ന് അങ്ങോട്ട് കയറട്ടെ എന്ന് പറയാണ്. ഉടനെ വന്ന് നമ്പൂതിരിയുടെ മറുപടി എന്തായിരുന്നു? എനിക്ക് ഇറങ്ങാനായിട്ട് ഈ ഒരു ബസ് മാത്രമേ ഉള്ളൂ, നിങ്ങൾക്ക് കയറാനായിട്ട് ഇനിയും അടുത്ത വണ്ടികൾ വന്നു ചേരും എന്ന് പറയുന്നതായിട്ടുള്ള നമ്പൂതിരിയുടെ ഫലിതം. മറ്റൊന്ന്, നമ്പൂതിരി തൻ്റെ കയ്യിൽ രണ്ട് പഴം ഉണ്ടായിരുന്നു. ഒന്ന് ഒരു വലിയ പഴവും ഒന്നൊരു ചെറിയ പഴം. അപ്പോൾ നമ്പൂതിരിയുടെ കൂടെ ഉണ്ടായിരുന്നതായിട്ടുള്ള ആൾക്ക് ഈ ചെറിയ പഴം കൊടുത്തിട്ട് നമ്പൂതിരി ആ വലിയ പഴം കഴിക്കാനായിട്ട് ആരംഭിക്കാൻ പോവുകയാണ്. അപ്പോൾ ഇത് കണ്ട തൻ്റെ കൂടെയുള്ള ആൾ പറയാണ്, എന്ത് ഛേ മോശം കാര്യമാണ് നിങ്ങൾ ഈ ചെയ്തത്, ഞാനായിരുന്നു എന്ന് വെച്ചാൽ എന്ത് ചെയ്യായിരുന്നു, ആ വലിയ പഴം നിങ്ങൾക്ക് തന്നിട്ട് ചെറിയ പഴം ഞാൻ എടുത്തേനെ എന്ന് പറയാണ്. അപ്പോൾ നമ്പൂതിരി പറയാണ്, അത് തന്നെയല്ലേ ഞാനിപ്പോൾ ചെയ്തത്, വലിയ പഴം ഞാൻ എടുത്തു, ചെറിയ പഴം നിങ്ങൾക്ക് തന്നു എന്ന് പറയുന്നതായിട്ടുള്ള നമ്പൂതിരിയുടെ മറുപടി. ഇങ്ങനെ ഒട്ടേറെ നമ്പൂതിരി ഫലിതങ്ങൾ വളരെ ചെറിയതായിട്ടുള്ള കഥയിലൂടെ വലിയ ആശയങ്ങൾ നൽകുന്നതായിട്ടുള്ള ഒട്ടേറെ നമ്പൂതിരി ഫലിതങ്ങൾ നമ്മൾ പരിചയപ്പെട്ടിട്ടുണ്ട് അല്ലേ. ഇവിടെ നമുക്ക് നൽകിയിരിക്കുന്നതായിട്ടുള്ള പാഠഭാഗം ആഭരണം എന്നുള്ളതായിട്ടുള്ള പാഠഭാഗം അത് ആരെഴുതിയതാണ്? കൊട്ടാരത്തിൽ ശങ്കുണ്ണിയുടേതാണ് ആഭരണം എന്ന ഈ ഒരു ചെറിയ കഥ. കൊട്ടാരത്തിൽ ശങ്കുണ്ണിയുടെ ഐതിഹ്യമാലയിലെ വലിയ ആശയം ഉൾക്കൊള്ളുന്ന ഒരു ചെറിയ കഥയാണ് ആഭരണം എന്നത്. ഈ ഒരു കഥയിലൂടെ ആ കഥാപാത്രമായിട്ട് വരുന്നതും ഒരു നമ്പൂതിരിയാണ്. അതുകൊണ്ടാണ് ഈ നമ്പൂതിരി ഫലിതങ്ങളെ കുറിച്ചിട്ട് ഇവിടെ സൂചിപ്പിച്ചത്. ഇനി നമുക്ക് കൊട്ടാരത്തിൽ ശങ്കുണ്ണി എന്നുള്ളതായിട്ടുള്ള ഈ സാഹിത്യകാരനെ കുറിച്ചിട്ടും നിങ്ങൾക്ക് അറിയായിരിക്കും, ഐതിഹ്യമാലയെ കുറിച്ചിട്ടൊക്കെ കേട്ടിട്ടുണ്ടായിരിക്കും. എങ്കിലും കൂടുതൽ കാര്യങ്ങൾ നമുക്ക് കൊട്ടാരത്തിൽ ശങ്കുണ്ണി എന്നുള്ളതായിട്ടുള്ള ഈ സാഹിത്യകാരനെ കുറിച്ചിട്ട് അറിയണം. അതുപോലെ തന്നെ ഐതിഹ്യമാല എന്നുള്ളതായിട്ടുള്ള ആ ഒരുപാട് ആശയങ്ങളും ഫലിതവും ഒക്കെ നമുക്ക് പകർന്നു നൽകിയ, ചരിത്രത്തോട് ചേർത്ത് വെച്ചിട്ട് നമുക്ക് വായിക്കാവുന്നതായിട്ടുള്ള ആ കഥയെക്കുറിച്ചിട്ടും ഒക്കെ പരിചയപ്പെടണം അല്ലേ. അപ്പോൾ അത് പരിചയപ്പെട്ടതിന് ശേഷം നമുക്ക് നമ്മുടെ പാഠഭാഗത്തേക്ക് പ്രവേശിക്കാം. കൊട്ടാരത്തിൽ ശങ്കുണ്ണി 1855 മാർച്ച് 23-ന് കോട്ടയത്തെ കോടിമത കൊട്ടാരത്തിൽ വാസുദേവനുണ്ണിയുടെയും നങ്ങയ്യയുടെയും പുത്രനായി ജനിച്ചു. യഥാർത്ഥ പേര് വാസുദേവൻ എന്നായിരുന്നു. വിളിപ്പേരായിരുന്ന തങ്കു എന്നത് പിന്നെ ശങ്കുവായി ജാതിപ്പേര് കൂടി കൂട്ടിച്ചേർത്ത്, ജാതിപ്പേരായിട്ടുള്ള ഉണ്ണി കൂടി കൂട്ടിച്ചേർത്തിട്ടാണ് ശങ്കുണ്ണി എന്നായിട്ട് മാറിയത്. കവിയോടൊപ്പം അദ്ദേഹം ഒരു വൈദ്യനും കൂടിയായിരുന്നു. MD സെമിനാരി സ്കൂളിലെ മലയാളം അധ്യാപകനായിരുന്നു. പച്ചമലയാള പ്രസ്ഥാനത്തെ പരിപോഷിപ്പിക്കുന്നതിൽ വലിയ സംഭാവനകൾ നൽകിയതായിട്ടുള്ള സാഹിത്യകാരൻ കൂടിയായിരുന്നു കൊട്ടാരത്തിൽ ശങ്കുണ്ണി. ഒട്ടേറെ തർജ്ജമകൾ, സ്വതന്ത്ര കൃതികൾ, ആട്ടക്കഥകൾ, വിക്രമോർവശീയം, മാലതീമാധവം എന്നിങ്ങനെയുള്ളതായിട്ടുള്ള സംസ്കൃത നാടകങ്ങളെയൊക്കെ മലയാളത്തിലേക്ക് പരിഭാഷപ്പെടുത്തിയത് അദ്ദേഹമാണ്. ചെറുകഥകൾ, നാടകങ്ങൾ, കവിതകൾ ഇതെല്ലാം അദ്ദേഹത്തിൻ്റെതായിട്ടുണ്ട്. എന്നാൽ ഐതിഹ്യമാല എന്ന ഒരൊറ്റ കൃതി കൊണ്ടാണ് അദ്ദേഹം ഏറെ പ്രശസ്തനായി തീർന്നത്. 1909 കണ്ടത്തിൽ വർഗീസ് മാപ്പിളയുടെയൊക്കെ നിർദ്ദേശപ്രകാരം അദ്ദേഹം ഐതിഹ്യമാല മലയാള മനോരമയിലും ഭാഷാപോഷിണിയിലുമൊക്കെ പ്രസിദ്ധീകരിക്കുവാൻ വേണ്ടിയിട്ടായിരുന്നു ആദ്യം എഴുതിക്കൊണ്ടിരുന്നത്. പിന്നീട് ആ ഐതിഹ്യമാല ഏകദേശം 25 വർഷത്തോളം കാലം അദ്ദേഹം എഴുതുകയും എഴുതിയിട്ട് പൂർത്തീകരിക്കുകയാണ് ചെയ്തത്. 8 ഭാഗങ്ങളിലായിട്ടാണ് ഈ ഐതിഹ്യമാല എന്ന ബൃഹത് ഗ്രന്ഥം അദ്ദേഹം എഴുതി തയ്യാറാക്കിയത്. മലയാളത്തിലെ കഥാസരിത് സാഗരം എന്നാണ് ഈ ഐതിഹ്യമാലയ്ക്ക് അവതാരിക എഴുതിയതായിട്ടുള്ള അമ്പലപ്പുഴ രാമവർമ്മ ഐതിഹ്യമാലയെ വിശേഷിപ്പിച്ചത്. ചരിത്രം, പുരാണം, ചൊൽക്കേൾവി എന്നിങ്ങനെയൊക്കെയായിട്ട് കെട്ടുപിണഞ്ഞ് പ്രചരിച്ചിരുന്നതായിട്ടുള്ള കഥകൾ 126 ലേഖനങ്ങളിലായി വളരെ തന്മയത്വത്തോടെ തന്നെ ഈ ഗ്രന്ഥകാരൻ തൻ്റെ ഐതിഹ്യമാലയിൽ ഉൾക്കൊള്ളിച്ചിരിക്കും. ചെറിയ കുട്ടികൾക്ക് കൗതുകമുണർത്തുന്നതായിട്ടുള്ള രീതിയിലാണ് ഇത് വർണ്ണിച്ചിരിക്കുന്നത്. സങ്കല്പങ്ങൾക്കൊക്കെ അപ്പുറം ചരിത്രം തെളിവുകളില്ലാതെ ഇഴപിരിഞ്ഞ് കിടക്കുന്നതാണ് ഈ ഐതിഹ്യമാലയിലെ ഓരോ കഥകളും. പണ്ഡിത സമൂഹത്തിലും ആഢ്യകുലത്തിലും ഒതുങ്ങിയിരുന്നതായിട്ടുള്ള ഐതിഹ്യ സാഹിത്യത്തെ സാധാരണക്കാർക്കിടയിലേക്ക് കൊണ്ടുവരാനായിട്ട് ഈ ഒരു ഐതിഹ്യമാല കൊണ്ട് സാധിച്ചു. പിൽക്കാലത്ത് മലയാളത്തിൽ വേരുറച്ചതായിട്ടുള്ള പല കഥാപാത്രങ്ങളും ആദ്യമായിട്ട് ലിഖിത ഭാഷയിൽ പ്രത്യക്ഷപ്പെട്ടത് എവിടെയായിരുന്നു? ഈ ഐതിഹ്യമാലയിൽ ആയിരുന്നു. ഐതിഹ്യമാല ഇല്ലായിരുന്നെങ്കിൽ നമുക്ക് അടുത്ത വർഷം പരിചയപ്പെടാൻ പോകുന്നതായിട്ടുള്ള നിങ്ങൾക്ക് കേട്ടുപരിചയം ആയിട്ടുള്ളതായിട്ടുള്ള കഥകൾ തന്നെയാണ് പറയിപെറ്റ പന്തീരുകുലം. ആ കുലത്തിലെ പന്തീരു നായകന്മാരും ഒക്കെ കേരളത്തിൽ ഇത്രയും പ്രസിദ്ധി ആർജിക്കുവാനായിട്ട് ഇടയായത് ഈ ഐതിഹ്യമാലയിലെ കഥകൾ കൊണ്ടാണ്. അതുപോലെ തന്നെ നിങ്ങൾ കേട്ടിട്ടുണ്ടായിരിക്കും കടമറ്റത്ത് കത്തനാര്, കായംകുളം കൊച്ചുണ്ണി എന്നീ വീരനായകന്മാരെയും ആദ്യമായിട്ട് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത് ഈ ഐതിഹ്യമാലയിലാണ്. കല്ലൂർ മന പാണ്ടൻപുറത്തെ ഉപ്പുമാങ്ങ തുടങ്ങിയുള്ളതായിട്ടുള്ള സ്ഥല സാമഗ്രികളൊക്കെ പ്രാദേശിക ഭേദമന്യേ മലയാളികൾക്ക് പരിചിതമാക്കി തീർത്തതും എന്ത് തന്നെയാണ്? ഈ ഐതിഹ്യമാലയിലെ കഥകൾ തന്നെയാണ് എന്ന് പറയാം. 1937 ജൂലൈ 22-ന് അദ്ദേഹം നിര്യാതനായി. ഐതിഹ്യമാല എന്നുള്ളതാണ് ഇതിൻ്റെ ഈ ഒരു ഗ്രന്ഥത്തിൻ്റെ പേര് അല്ലേ. ഇപ്രകാരം എന്ന അർത്ഥം വരുന്നതായിട്ടുള്ള ഇതി, അതുപോലെ തന്നെ പ്രസിദ്ധം എന്ന അർത്ഥം വരുന്നതായിട്ടുള്ള ഹം എന്നീ രണ്ട് വാക്കുകൾ കൂടി ചേരുന്നതാണ് എന്ത്? ഐതിഹ്യം. അപ്പോൾ കേട്ടുകേൾവിയായിട്ട് പറഞ്ഞു പോന്നിരുന്നതായിട്ടുള്ള ഇപ്രകാരമായിട്ടുള്ള ഒട്ടേറെ പ്രസിദ്ധമായിരുന്നതായിട്ടുള്ള കഥകൾ ഐതിഹ്യമാലയിൽ നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഐതിഹ്യ കഥകളാൽ കൊട്ടാരം തീർത്ത ശങ്കുണ്ണി എന്ന് നമുക്ക് കൊട്ടാരത്തിൽ ശങ്കുണ്ണിയെ വിശേഷിപ്പിക്കാം. ഇത്രയാണ് കൊട്ടാരത്തിൽ ശങ്കുണ്ണിയെ കുറിച്ചിട്ടും ഐതിഹ്യമാലയെക്കുറിച്ചിട്ടും നമുക്ക് പറയാനായിട്ട് ഉള്ളത്. അപ്പോൾ ഈ കാര്യങ്ങളും പിന്നെ കൂടുതലായിട്ട് നിങ്ങൾ ശേഖരിക്കുന്നതായിട്ടുള്ള ഐതിഹ്യമാലയെക്കുറിച്ചിട്ടും അതിൻ്റെ കർത്താവായിട്ടുള്ള കൊട്ടാരത്തിൽ ശങ്കുണ്ണിയെക്കുറിച്ചിട്ടും നേടിയെടുക്കുന്നതായിട്ടുള്ള കാര്യങ്ങളും കൂടി ചേർത്ത് വെച്ചിട്ട് അടുത്ത ക്ലാസ്സിലേക്ക് ഒരു ജീവചരിത്രക്കുറിപ്പ് തയ്യാറാക്കുക. അപ്പോൾ ഇതും അടുത്ത ക്ലാസ്സിലേക്കുള്ള നമ്മുടെ പ്രവർത്തനമാണ്. ഇനി നമുക്ക് ആഭരണം എന്നുള്ളതായിട്ടുള്ള ഈ കൊച്ചു കഥയിലേക്ക് പ്രവേശിക്കാം. ആഭരണഭ്രമവും ആർഭാടവും ഒരു മഹാവിപത്തായിരുന്ന കാലത്ത് അതിനെതിരെയുള്ള ആക്ഷേപഹാസ്യത്തിൻ്റെ മുൾമുനയുള്ളതായിട്ടുള്ള ഒരു കഥയാണ് ഏത്? ആഭരണം എന്നുള്ള ഈ ഒരു കഥ. ഇത് കേവലം മലയാളികളുടെ ആഭരണ ഭ്രമത്തെക്കുറിച്ച് മാത്രമല്ല, ധൂർത്തിനെക്കുറിച്ചും പൊങ്ങച്ചത്തെക്കുറിച്ചും ഒക്കെ പ്രതിപാദിക്കാനായിട്ട് ശക്തമാണ് ഇതിലെ ആശയം എന്ന് പറയാം. അപകർഷബോധത്തെ മറികടന്ന് മറ്റുള്ളവരുടെ അംഗീകാരം നേടിയെടുക്കാൻ വേണ്ടി പൊങ്ങച്ചം കാട്ടുന്നവരുണ്ട്. നമ്മൾ കേട്ടിട്ടുണ്ട് എന്ത്? അല്പന് ഐശ്വര്യം വന്നാൽ അർദ്ധരാത്രിക്ക് കുട പിടിക്കും എന്നൊരു പഴഞ്ചൊല്ല് കേട്ടിട്ടുണ്ടല്ലേ? പുറമോടിയിൽ മാത്രം ഭ്രമിക്കുന്ന ആധുനിക ലോകത്തെ കണക്കിന് കളിയാക്കുന്നതാണ് ഈ പാഠഭാഗം. സാധാരണക്കാരും കൂടിയിട്ട് ഈ ഒരുപാട് ധൂർത്തും പൊങ്ങച്ചമൊക്കെ കാണിക്കുന്നതായിട്ടുള്ള മറ്റുള്ളവരുടെ പ്രവൃത്തിയിൽ ഇരയായി തീരുന്നത് ആരാണ്? സാധാരണക്കാരായിട്ടുള്ള ജനങ്ങളാണല്ലേ? ആ ഒരു കാര്യത്തെക്കുറിച്ച് കൂടി സൂചിപ്പിക്കാനായിട്ട് ഈ ഒരു കഥയിലൂടെ ആശയത്തിലൂടെ സാധിക്കുന്നുണ്ട് എന്ന് പറയാം. ഇനി പാഠഭാഗം ശ്രദ്ധിക്കുക. ആഭരണം. ഈ കഥയെക്കുറിച്ച് സൂചിപ്പിച്ചിരിക്കുന്നത്, അതിൻ്റെ പശ്ചാത്തലമായിട്ട് പറഞ്ഞിരിക്കുന്നത് എവിടെയാണ്? നമുക്ക് വളരെ പരിചിതമായിട്ടുള്ള നമ്മുടെ ആറാട്ടുപുഴ പൂരം തന്നെയാണല്ലേ?
അതിനെക്കുറിച്ച് തന്നെയാണ് ഇവിടെ സൂചിപ്പിച്ചിരിക്കുന്നത്. ആറാട്ടുപുഴ പൂരം തൃശ്ശൂർക്കാർക്ക് പ്രത്യേകിച്ച് നമുക്ക് അത് എന്താണ്, അതിൻ്റെ പ്രസക്തി എന്താണ്, എത്രയോ ആളുകൾ വന്നു ചേരുന്നതാണ് എന്നൊന്നും പ്രത്യേകം പറഞ്ഞു തരേണ്ടതായിട്ടുള്ള ഒരു കാര്യവുമില്ല. എല്ലാ ദേവന്മാരുടെയും സംഗമമായിട്ടുള്ള പൂരം അല്ലേ. നമ്മുടെ പാഠഭാഗം ശ്രദ്ധിക്കാം. മറ്റുള്ളവരെ സ്നേഹിക്കുകയും പരിഹസിക്കുകയും തിരുത്തുകയും ചെയ്ത രസികനായിരുന്നു മുട്ടസ് നമ്പൂതിരി. ഒരു ദിവസം അദ്ദേഹം ആറാട്ടുപുഴ പൂരം കാണാൻ പോയി. പൂരത്തിന് വരുന്നവരെല്ലാം ശരീരത്തിൽ പരമാവധി ആഭരണങ്ങൾ അണിഞ്ഞാണ് എത്താറുള്ളത്. കയ്യിലില്ലാത്തവർ കടം വാങ്ങി അണിയും. ഇതായിരുന്നു പതിവ്. ഇല്ലാത്തവൻ ഉള്ളവൻ്റെ അത്ര തന്നെ ആ ഒരു മോടി കാണിക്കാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ തൻ്റെ വില കുറഞ്ഞു പോകുമോ എന്നുള്ളതായിട്ടുള്ള അപകർഷതാബോധം ഉള്ളത് കൊണ്ട് തന്നെ ആ ഒരു പ്രശ്നം തീർക്കാനായിട്ട് കടം വാങ്ങിയിട്ടായാലും കയ്യിലില്ലാത്തവര് ഈ ആഭരണങ്ങൾ വാങ്ങി ദേഹത്ത് മുഴുവനും ചാർത്തിക്കൊണ്ടാണ് ഈ പൂരത്തിന് വരാറുള്ളത്. മുട്ടസ് നമ്പൂതിരി ഒരു പെട്ടിയും തലയിലേറ്റി പൂരസ്ഥലത്ത് ആൽത്തറയിൽ കയറി നിൽപ്പായി. തൻ്റെ തറവാട്ടുവക സ്വത്തിന്റെ എല്ലാം ആധാരമാണ് ആ പെട്ടിയിൽ ഉണ്ടായിരുന്നത്. ആളുകൾക്ക് അത്ഭുതമായി. എന്താ തിരുമേനി പെട്ടിയേറ്റി നിൽക്കുന്നത്? അവർ അന്വേഷിച്ചു. അപ്പൊ എല്ലാവരും ഈ പൊങ്ങച്ചവും അവരുടെ ധൂർത്തും ഒക്കെ കാണിക്കാനായിട്ട് ആളുകൾ കൂടുന്നിടത്തുമാണ് ഇത് കാണിക്കേണ്ടത് അല്ലേ? അപ്പൊ അതിനു വേണ്ടിയിട്ട് ആളുകളുടെ ഇടയിൽ ആളാവാൻ വേണ്ടിയിട്ട് ഉള്ള സ്വർണം മുഴുവനും ദേഹത്ത് ചാർത്തിക്കൊണ്ട് വരുന്നതായിട്ടുള്ള ആ പൂരപ്പറമ്പില് മുട്ടസ് നമ്പൂതിരി അവരെ ഒന്ന് പരിഹസിക്കാൻ വേണ്ടിയിട്ട് അവരുടെ ഉള്ളിലുള്ളതായിട്ടുള്ള ഈ പൊങ്ങച്ചത്തെയൊക്കെ ഒന്ന് ആക്ഷേപഹാസ്യത്തിലൂടെ സാമൂഹ്യ വിമർശനത്തിലൂടെ അത് മാറ്റിയെടുക്കുവാൻ എന്നുള്ളതായിട്ടുള്ള ഉദ്ദേശത്തോടു കൂടി തന്നെ മുട്ടസ് നമ്പൂതിരി എന്ത് ചെയ്യാണ്, തൻ്റെ കയ്യിലുള്ളതായിട്ടുള്ള തൻ്റെ കാർന്നന്മാർ തന്നെ ഉണ്ടാക്കിയെടുത്തതായിട്ടുള്ള ആധാരങ്ങളുടെ മുഴുവനും, പറമ്പിൻ്റെ മുഴുവനും ആധാരം ഒരു പെട്ടിയിലാക്കി തലച്ചുമടായി കൊണ്ടുവന്ന് അതും തലയിലേറ്റിയിട്ട് ആൽത്തറയുടെ ഒത്ത നടുക്ക് നിൽപ്പായി. അപ്പോൾ ആളുകളൊക്കെ ഈ ഒരു പുതിയ ആചാരം കണ്ടിട്ട് മുട്ടസ് നമ്പൂതിരിയുടെ അടുത്തേക്ക് വന്ന് പറഞ്ഞു, എന്തുകൊണ്ട് തിരുമേനി എന്താ ഈ പെട്ടിയിലേറ്റിയിട്ട് ഇങ്ങനെ നിൽക്കണത് എന്ന് ചോദിച്ചു. പൂരപ്പറമ്പിലാണല്ലേ ഒരു ആള് കുറേ സാധനങ്ങൾ തലയിലേറ്റി, കുറേ ഭാരമുള്ളതായിട്ടുള്ള ഒരു പെട്ടിയും തലയിലേറ്റി നിൽക്കുന്നത് കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്തായാലും ആളുകൾ ഒന്ന് ചോദിക്കും, ഓ എൻ്റെ ആധാരപ്പെട്ടിയാണിത്, ഇത് തുറന്നു നോക്കിയാൽ എൻ്റെ വീട്ടിൽ എത്ര സ്വത്തുണ്ടെന്നറിയാം. ഞാനിത് തലയിലേറ്റി നിൽക്കണതോ അത് എൻ്റെ വീട്ടിലുള്ള എൻ്റെ വസ്തുവകകളുടെ ഒക്കെ ആധാരപ്പെട്ടിയാണിത്. ഇത് തുറന്നു നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ എൻ്റെ വീട്ടിൽ എത്ര കണ്ട് സ്വത്തുണ്ട് എന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും ബോധ്യമാവും. അതിന് വേണ്ടിയിട്ടാണ് ഈ പൂരപ്പറമ്പിലേക്ക് ഞാൻ ഈ പെട്ടി നേറ്റിയിട്ട് വന്നത് എന്ന് പറഞ്ഞു. അതിന് ഞങ്ങളാരും ഞങ്ങളുടെ സ്വത്ത് വെളിപ്പെടുത്തുന്നില്ലല്ലോ ആളുകൾ പറഞ്ഞു.
ഞങ്ങളൊന്നും ഞങ്ങളുടെ സ്വത്ത് വെളിപ്പെടുത്താനൊന്നല്ലല്ലോ ഇവിടെ വന്ന് ചേർന്നിരിക്കുന്നത് എന്നുള്ള കാര്യം എല്ലാവരും തിരുമേനിയെ അറിയിക്കുകയാണ്. ഇല്ലേ, നിങ്ങളുടെ ശരീരത്തിലുള്ള ആഭരണങ്ങൾ നോക്കിയാൽ അറിയാമല്ലോ അത്. ഞാൻ അങ്ങനെ ആഭരണം അണിഞ്ഞിട്ടില്ല, അതുകൊണ്ടാണ് ആധാരപ്പെട്ടിയേറ്റിയത്. അപ്പൊ നിങ്ങളൊന്നും നിങ്ങളുടെ സ്വത്തുവകകൾ കാണിക്കാൻ വേണ്ടിയിട്ടല്ലേ ഇങ്ങനെ വന്നിരിക്കുന്നത്? നിങ്ങൾ ഇത്രയും സ്വർണ്ണാഭരണങ്ങളൊക്കെ ശരീരത്തിൽ ഇങ്ങനെ ഇട്ടിട്ട് ഈ പൂരപ്പറമ്പിൽ വന്നിരിക്കുന്നത് നിങ്ങളുടെ സ്വത്തൊന്നും കാണിക്കാൻ വേണ്ടിയിട്ടല്ലേ? ഞാൻ വിചാരിച്ചു അങ്ങനെയാണെന്ന്. ആ ആഭരണമൊക്കെ അണിഞ്ഞിരിക്കുന്നത് അതിന് വേണ്ടിയിട്ടല്ലേ? പക്ഷെ ഞാൻ ആഭരണം ഒന്നും അണിഞ്ഞിട്ടില്ല, അതുകൊണ്ടാണ് എന്ത് ചെയ്തിരിക്കണത്, ആധാരപ്പെട്ടി ഏറ്റി നിൽക്കണത്. എന്നാലല്ലേ ആളുകൾ ചോദിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ സ്വത്തുവകകൾ കാണിക്കാൻ പറ്റുള്ളൂ. നമ്പൂതിരിയുടെ മറുപടി കേട്ട് ആളുകൾ തല താഴ്ത്തി തങ്ങളുടെ ആഭരണഭ്രമം അവസാനിപ്പിക്കേണ്ടതാണെന്ന് മനസ്സിലാക്കി. അതോടുകൂടിയിട്ട് ആളുകൾക്ക് എന്ത് മനസ്സിലായേ? അവരെല്ലാവരും ആകെ ഇളിഭ്യരായി അല്ലേ? അവരെല്ലാവരും തല താഴ്ത്തി തങ്ങളുടെ ആഭരണഭ്രമം അവസാനിപ്പിക്കേണ്ടതാണ്, ഈ പൊങ്ങച്ചവും ധൂർത്തൊന്നും കാണിക്കേണ്ടതായിട്ടുള്ള യാതൊരു ആവശ്യവുമില്ല എന്ന് അവർക്ക് മനസ്സിലായി. ഇന്നത്തെ നമ്മുടെ ആഘോഷങ്ങളെല്ലാം തന്നെ, ഉത്സവാഘോഷങ്ങളായാലും വിവാഹങ്ങളായാലും ഒക്കെ തന്നെ എന്താണ് നമ്മുടെ ആ ഒരു ഇന്നത്തെ ഒരു ജീവിത സാഹചര്യത്തിൽ നമ്മൾ ഓരോന്നും എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ കാണാം നമ്മുടെ ആഡംബര ഭ്രമം, അതുപോലെ തന്നെ പൊങ്ങച്ചം, ഇതൊക്കെ സമൂഹത്തിൽ ഇന്നും വർദ്ധിച്ചു വരികയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ആഭരണ ഭ്രമത്തെ പരിഹസിക്കാനും അവരെ അതിൽ നിന്നൊക്കെ പിന്തിരിപ്പിക്കാനും വേണ്ടിയിട്ടാണ് മുട്ടസ് നമ്പൂതിരി ഇപ്രകാരം ചെയ്തത് എന്ന് പറയാല്ലേ. മാത്രമല്ല, നമ്മൾ ആദ്യം ഈ കഥയിൽ കണ്ടു, ഇല്ലാത്തവർ കടം വാങ്ങിയിട്ടായാലും ആ അപകർഷതാബോധം മാറ്റാനായിട്ട് കടം വാങ്ങിയിട്ടായാലും ഇട്ട് അണിഞ്ഞിട്ടാണ് പൂരത്തിന് വന്നു ചേരാറുള്ളത് എന്ന് പറഞ്ഞു. ഉള്ളവര് അവരുടേതായിട്ടുള്ള രീതിയിൽ ധൂർത്ത് കാണിക്കുമ്പോൾ ഇല്ലാത്തവൻ അവിടെ വളരെ താഴ്ന്നു പോകുമോ എന്ന് സംശയിച്ചുകൊണ്ട് ഇല്ലാത്തതിനെ കടം വാങ്ങിയിട്ടായാലും ഉണ്ടാക്കാനായിട്ട് ശ്രമിക്കുകയാണ്. അവൻ അവിടെ വളരെയേറെ വിഷമിക്കുന്നുണ്ട്. ഇന്നത്തെ കാലഘട്ടത്തിലും അതെ, ഇന്നത്തെ കാലഘട്ടത്തിൽ വിവാഹങ്ങളൊക്കെ ഒരുപാട് ധൂർത്തായിട്ട് നടത്തുമ്പോൾ ഇല്ലാത്തവനും അതിൻ്റെ പേരിൽ ഒരുപാട് സാധാരണക്കാരായിട്ടുള്ള ജനങ്ങൾ അതുപോലെ തന്നെ അല്ലെങ്കിൽ അതിനടുത്തെങ്കിലും എത്താനുള്ളതായിട്ടുള്ള ശ്രമങ്ങൾ, അല്ലെങ്കിൽ സമൂഹത്തിൽ തനിക്ക് വിലയില്ലാതായി പോകുമോ എന്നുള്ളതായിട്ടുള്ള സംശയങ്ങൾ ഒക്കെ നമ്മൾ കാണാറുണ്ടല്ലേ. അതിനെയൊക്കെ ഇല്ലാതാക്കുവാനുള്ളതായിട്ടുള്ള ഒരു ചെറിയ കഥയാണ്, വലിയ ആശയത്തിലുള്ളതായിട്ടുള്ള ഒരു ചെറിയ കഥയാണ് മുട്ടസ് നമ്പൂതിരി എന്നുള്ളതായിട്ടുള്ള കഥാപാത്രത്തിലൂടെ ഐതിഹ്യമാലയിലെ ഈ ഒരു കഥയിലൂടെ അവതരിപ്പിച്ചിരിക്കുന്നതെന്ന് പറയാം. ഇതിലെ 2-3 ചോദ്യങ്ങളുണ്ട്. മുട്ടസ് നമ്പൂതിരി ആധാരപ്പെട്ടി തലയിലേറ്റി നിൽക്കാൻ കാരണം എന്തായിരുന്നു? ഇപ്പൊ നമുക്ക് ബോധ്യമായില്ലേ അതിൻ്റെ കാരണം എന്താണെന്ന്? അപ്പൊ അതിൻ്റെ ഉത്തരം നിങ്ങളുടെ നോട്ട് ബുക്കിലേക്ക് തയ്യാറാക്കുക. അതുപോലെ ഞാൻ അങ്ങനെ ആഭരണം അണിഞ്ഞിട്ടില്ല, അതുകൊണ്ടാണ് ആധാരപ്പെട്ടി ഏറ്റിയത്. നമ്പൂതിരിയുടെ ഈ അഭിപ്രായം എന്തു സന്ദേശമാണ് നൽകുന്നത്? എന്തു സന്ദേശമാണ് നൽകുന്നത് എന്നുള്ള കാര്യം നമ്മളിപ്പോൾ പറഞ്ഞു. ഇത് ഇക്കാലത്ത് എത്രമാത്രം പ്രസക്തമാണ്, ആ ഒരു കാര്യവും നമ്മളിവിടെ അവതരിപ്പിച്ച് കഴിഞ്ഞു. അപ്പോൾ ഈ രണ്ട് കാര്യങ്ങൾ ഇന്നത്തെ കാലഘട്ടത്തിൽ ഈ ഒരു കാര്യത്തിന് എത്രമാത്രം പ്രസക്തിയുണ്ട് എന്നുള്ള കാര്യം നിങ്ങളുടെ നോട്ട് പുസ്തകത്തിൽ ഇപ്പോൾ പറഞ്ഞതായിട്ടുള്ള കാര്യങ്ങളൊക്കെ ചേർത്ത് വെച്ചിട്ട് നിങ്ങൾക്ക് ഇതിൽ കൂടുതൽ ഇന്നത്തെ നമ്മുടെ പൊങ്ങച്ചത്തെയും ആഡംബര ഭ്രമത്തെയും ഉത്സവാഘോഷങ്ങളെയും ഒക്കെ കുറിച്ചിട്ട് എഴുതുവാനായിട്ട് സാധിക്കും. അവിടെ തരംതാണ് പോകുന്നതായിട്ടുള്ള സാധാരണക്കാരായിട്ടുള്ള ജനങ്ങളുടെ വിഷമവും ഒക്കെ നമുക്ക് അവതരിപ്പിക്കാനായിട്ട് സാധിക്കും അല്ലേ? അതിനെക്കുറിച്ചിട്ട് ഒരു ചെറിയ കുറിപ്പ് തയ്യാറാക്കുക. ഒപ്പം നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ ഒരുപാട് പൊട്ടിച്ചിരിച്ചതായിട്ടുള്ള ഓർത്തോർത്ത് ഇപ്പോഴും ആ ഒരു സംഭവത്തെക്കുറിച്ചിട്ട് ആലോചിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ചിരി ഉണർത്തുന്നതായിട്ടുള്ള ചില സംഭവങ്ങളുണ്ടായിരിക്കും അല്ലേ? അത്തരത്തിലുള്ള ഏതെങ്കിലും ഒരു സംഭവത്തെക്കുറിച്ച് ഒരു അനുഭവക്കുറിപ്പ് അടുത്ത ക്ലാസ്സിലേക്ക് തയ്യാറാക്കുക. ഒപ്പം തന്നെ വേറെ എന്തുണ്ട്? ഇത്തരത്തിലുള്ള നമ്പൂതിരി ഫലിതങ്ങൾ അടങ്ങിയതായിട്ടുള്ള ഏതെങ്കിലുമൊക്കെ കഥകൾ ശേഖരിച്ച് അപ്പോൾ അടുത്ത ക്ലാസ്സിലേക്ക് ഇത്രയും കാര്യങ്ങൾ ചെയ്തു വയ്ക്കാം കേട്ടല്ലോ.